ഏയ് എടാ,
പോവാം.
നമ്മൾ എത്ര ദൂരം വന്നിട്ടുണ്ടാവും?
അറിയില്ല.
നീ പാമ്പുണ്ടാവുന്ന് കൊറേ പറഞ്ഞതാ, ഞങ്ങളത് നിസ്സാരാക്കി. സോറി. ഇനിയിപ്പോ ഇത്രയും ദൂരം തിരിച്ചെങ്ങനെ പോവാ? ആ പാമ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേ പേടിയാവുക. Will proceed forward. നിനക്ക് വഴിയറിയോ?
ഹലോ, ഒന്ന് നിന്നേ. എന്താ നിങ്ങളങ്ങ് തീരുമാനിക്കുന്നേ? എന്നോടൊരു വാക്ക് വെക്കണ്ടേ? എന്റെ ആൾക്കാരെയൊക്കെ വിട്ടിട്ട് എനിക്ക് വരാൻ പറ്റില്ല. ഇപ്പൊ തന്നെ പേടിച്ചിരിക്കുക, അവർക്ക് എന്ത് പറ്റുമെന്ന് ആലോചിച്ചിട്ട്. അവരൊക്കെ വരുന്നവരെ ഇവിടെ തന്നെ നിൽക്കാം.
ഞങ്ങൾ പോയിക്കോളാം, നീ ഇവിടെ നിന്നോ.
നിന്നോട് ആരാടി ഇരിക്കാൻ പറഞ്ഞേ? ഞാൻ നിന്നോട് സംസാരിച്ചില്ല. ദേ, അതെ, ഇവളെ വിശ്വസിക്കരുത്, കാല് വാരിക്കളയും. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല.
കൈവിടറ. Know your limits, rascal.
Hello, മര്യാദയ്ക്ക് സംസാരിക്ക്, ഇല്ലെങ്കിൽ
ഛീ, റോട്ടൻ പീസ് ഓഫ് ഷിറ്റ്. വന്നിരിക്കുന്ന കൈ പിടിക്കാൻ.
എരികേറ്റിയത് നീയല്ലേ? ഇപ്പൊ തൃപ്തിയായോ നിനക്ക്? എന്താടി തുറിച്ചു നോക്കുന്നേ? ഏ, പെണ്ണായതുകൊണ്ടാ, ഇല്ലെങ്കിൽ ആടിച്ചതിന്റെ കർണക്കുറ്റി.
ഓയ്, വേണ്ടെന്ന് വെച്ച് ചുമ്മാതിരിക്കുമ്പോ ഒന്നങ്ങ് വെച്ചാലുണ്ടല്ലോ നിന്റെ തലച്ചോറ് ചെതറിപ്പോവും.
ഹേ പോളി, എന്താടി വമ്പത്തരം കാണിക്ക? ധൈര്യം ഉണ്ടെങ്കിൽ വയ്ക്കടി വെടി, വയ്ക്ക് വയ്ക്കാൻ വയ്ക്ക് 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 വയ്ക്ക്.
ഏയ് ഏയ്, Shut up.
Day, നീ മിണ്ടരുത്.
ഛീ, shut up, you scumbag.
എന്താടി ഇംഗ്ലീഷിൽ തെറി പറഞ്ഞ വലിയ ആളാണെന്നാണ് വിചാരം?
നീ മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഡി, എന്തിയാടി വാടി നോക്കടി.
Shut up Anitha.
You shut up bloody.
Who you calling bloody? You are the biggest fool I have seen.
Yeah right. നിന്നെപ്പോലെ ഇവൻറടുത്ത് റൊമാൻസ് ചെയ്യാൻ വന്നതല്ല ഞാൻ.
ആ അതെ അതെ അതെ, ഞാൻ കുറെ കണ്ടതാ നിന്റെ കാണിക്കല്.
Shut up you bloody mouth, അല്ലെങ്കിൽ നിന്റെ തലയായിരിക്കും ആദ്യം പൊട്ടുക.
Oh, I am so scared. Go ahead. But you can't, cause you are chicken.
Who you calling me chicken?
You am calling you bloody chicken. Chicken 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 chicken.
ഏയ് എന്താടി ഇംഗ്ലീഷിൽ കുറെ നേരം ആയല്ലോ.
എല്ലാം നീ കാരണോടെ ബ്ലഡി.
ഈ.
ഇതിലൊന്നും ഉണ്ടായിരുന്നല്ലോ.